കുപ്പേലരിമണി. ഒരു കാക്ക വിശന്ന് നടക്കുകയായിരുന്നു. അതിന് കുപ്പയിൽ കിടന്ന് ഒരു അരിമണി കിട്ടി. കാക്ക ആ അരിമണി വേറൊരു കാക്കയെ ഏൽപ്പിച്ചു. പിന്നെ വീണ്ടും തീറ്റ അന്വേഷിച്ചു പോയി. കുറേ നേരം കഴിഞ്ഞ് അത് തിരിച്ചെത്തി മറ്റേ കാക്കയോട് താൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച അരിമണി തിരികെ തരണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യത്തെ അരിമണി വീണുപോയി, പകരം വേറൊരു അരിമണി തരാം, രണ്ടാമത്തെ കാക്ക പറഞ്ഞു. അത് പറ്റില്ല. അവസാനം ആദ്യത്തെ കാക്ക നഷ്ടപരിഹാരമായി രണ്ടാമത്തെ കാക്കയിൽ നിന്ന് 2 അരിമണി വാങ്ങി. കുപ്പേലരിമണിക്ക് രണ്ടരിമണി എന്ന് പാടിക്കൊണ്ട് കാക്ക യാത്ര തുടർന്നു. കാക്കയ്ക്ക് കുറേ ദൂരം ചെന്നപ്പോൾ ഒരു നൂൽ കച്ചവടക്കാരനെ കാണാൻ കഴിഞ്ഞു. കാക്ക 2 അരിമണികളും അയാളെ ഏൽപ്പിച്ച് കുറേ കാലത്തിന് ശേഷം അത് തിരികെ തരാൻ പറഞ്ഞു. അപ്പോൾ നൂൽ കച്ചവടക്കാരൻ പറഞ്ഞു, കാക്കേ, ആ അരിമണി നഷ്ടപ്പെട്ടു പോയി, ഞാൻ വേറെ 2 അരിമണി തരാം. അത് പറ്റില്ല, കാക്ക പറഞ്ഞു. എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ പറ്റൂ. എനിക്ക് നഷ്ടപരിഹാരമായി 7.5 വാര തുണി കിട്ടണം. അവസാനം നൂൽ കച്ചവടക്കാരൻ കാക്കയ്ക്ക് 7.5 വാര തുണി കൊടുത്തു. കുപ്പേലരിമണിക്ക് രണ്ടരിമണിക്ക് 7.5 നൂല് എന്ന് പാടിക്കൊണ്ട് കാക്ക അവിടെ നിന്ന് പിന്നെയും പോയി. അങ്ങനെ പോകുമ്പോൾ കാക്ക ഒരു കുശവനെ കണ്ടു. കുശവനെ നൂലേൽപ്പിച്ച ശേഷം കാക്ക തീറ്റ തേടി പുറപ്പെട്ടു. തിരികെ എത്തി നൂലാവശ്യപ്പെട്ടപ്പോൾ അത് എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി എന്ന് കുശവൻ പറഞ്ഞു. എന്നാൽ എനിക്ക് പകരം കുടം തരണം എന്നായി കാക്ക. അവസാനം കുശവൻ കാക്കയ്ക്ക് ഒരു കുടം കൊടുത്തു. കുപ്പേലരിമണിക്ക് രണ്ടരിമണിക്ക് 7.5 നൂലിന് മണ്ണും കുടം എന്ന് പാടിക്കൊണ്ട് കാക്ക വീണ്ടും അവിടെ നിന്ന് പോയി. വഴിക്ക് പശുക്കളെ മേയ്ക്കുന്ന ഒരു കുട്ടിയെ കണ്ട് കുടം സൂക്ഷിക്കുന്നതിന് അവന്റെ കയ്യിൽ കൊടുത്ത ശേഷം കാക്ക തീറ്റ തേടി പോയി. കുറെ കഴിഞ്ഞ് കാക്ക തിരികെ വന്ന് കുടം ചോദിച്ചപ്പോൾ കുട്ടി മറുപടി പറഞ്ഞു, കാക്കേ കാക്കേ, നിന്റെ കുടം പശു ചവിട്ടി പൊട്ടിച്ചു, എന്നാൽ എനിക്ക് പകരം പശുവിനെ തരണം എന്നായി കാക്ക. അവസാനം കുട്ടി കാക്കയ്ക്ക് ഒരു പശുവിനെ കൊടുത്തു. കുപ്പേലരിമണിക്ക് രണ്ടരിമണിക്ക് 7.5 നൂലിന് മണ്ണും കുടത്തിന് കാളിപ്പയ്യ് എന്ന് പാടിക്കൊണ്ട് കാക്ക അവിടെ നിന്നും പറന്നുപോയി. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കുതിരക്കാരനെ കണ്ടു. കാക്ക പശുവിനെ കുതിരക്കാരന്റെ കയ്യിലേൽപ്പിച്ച് തീറ്റ തേടി പോയി. പക്ഷെ എന്തു പറ്റി? വിരണ്ട കുതിര പശുവിനെ അവിടെ നിന്നും ചവിട്ടി ഓടിച്ചു. കാക്ക തിരികെ വന്ന് പശുവിനെ ചോദിച്ചപ്പോൾ കുതിരക്കാരൻ പറഞ്ഞു, നിന്റെ പശുവിനെ കുതിര ഇവിടെ നിന്നും ചവിട്ടി ഓടിച്ചു, ആ പശുവിന് പകരം ഞാൻ നിനക്കൊരു കുതിരയെ തരാം.
കുപ്പേലരിമണിക്ക് രണ്ടരിമണിക്ക് ഏഴര നൂലിന് മണ്ണും കുടത്തിന് കാളിപ്പയ്യന് ചെമ്പൻ കുതിര എന്ന് പാടിക്കൊണ്ട് കാക്ക അവിടെ നിന്നും പറന്നുപോയി. അങ്ങനെ പോകുമ്പോൾ കാക്ക ഒരു ആനക്കാരനെ കണ്ടു. തൻ്റെ കുതിരയെ സൂക്ഷിക്കാനായി ആനക്കാരനെ ഏൽപ്പിച്ചിട്ട് കാക്ക തീറ്റ തേടി പോയി. കുറെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ആന കുതിരയെ ചവിട്ടിക്കൊന്നിരിക്കുന്നതായി കണ്ടു. കാക്കയ്ക്ക് ദേഷ്യം വന്നു. കാക്ക ആനക്കാരനോട് പറഞ്ഞു, എൻ്റെ കുതിരയ്ക്ക് പകരം നിന്റെ ആനയെ കിട്ടിയേ പറ്റൂ. അവസാനം ആനക്കാരൻ കാക്കയ്ക്ക് ആനയെ കൊടുത്തു. കുപ്പേലരിമണിക്ക് രണ്ടരിമണിക്ക് ഏഴര നൂലിന് മണ്ണും കുടത്തിന് കാളിപ്പയ്യന് ചെമ്പൻ കുതിരയ്ക്ക് കൊമ്പനാന കൊമ്പനാന എന്നും പാടിക്കൊണ്ട് കാക്ക ആനപ്പുറത്ത് കയറി അവിടെ നിന്നും പോയി.